എട്ട് മണിക്ക് ഹിഫ്ളുൽ ഖുർആൻ അധ്യായം ഇരുപത് സൂറത്തു ത്വാഹ ആയത്തുകൾ ഒന്ന് മുതൽ മൂന്ന് വരെ അവതരിപ്പിക്കുന്നത് ആദിൽ അബ്ദുൽ ഫത്താ.
എട്ട് പത്ത് ദിശ അവതരിപ്പിക്കുന്നത് ഇബ്നു അലി എടത്തനാട്ടുകര.
എട്ട് പതിനഞ്ച് പ്രാർത്ഥനാ പഠനം ഈമാനിൽ ഉറച്ചു നിൽക്കാൻ അവതരിപ്പിക്കുന്നത് അബ്ദുൽ മുഹ്സിൻ വണ്ടൂർ.
രാവിലെ ഒൻപത് മണിക്ക് മക്കയുടെ തീരത്ത് ഹജറുൽ അസ്വദിന്റെ ചരിത്രം സമീർ മുണ്ടേരി.
രാവിലെ ഒമ്പത് മുപ്പതിന് സർക്കാർ സേവനങ്ങൾ മഴക്കെടുതി കൺട്രോൾ റൂം ആരംഭിച്ചു. മഴ K S E B circle തല കൺട്രോൾ റൂമുകൾ ഇബ്നു അലി എടത്തനാട്ടുകര അവതരിപ്പിക്കുന്നു.
ഒൻപത് മുപ്പത്തിയഞ്ചിന് അൽ ഉസൂൽ ഹദീസ് നിവേദനത്തിന്റെ രീതികൾ അബ്ദുൽ മാലിക് സലഫി.
പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ വർഗീയവാദികളെ തിരിച്ചറിയുക രചന നസീമ വാടാനപ്പള്ളി, ശബ്ദം നൽകിയത് സുഹൈർ പാണ്ടിക്കാട്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിന് ഡയലോഗ് മുസ്ലിം വിദ്വേഷത്തിന്റെ വേരുകൾ തേടി അബ്ദുൽ മാലിക് സലഫി.
പന്ത്രണ്ട് അമ്പതിന് തിരുനബിയോടൊപ്പം കൊലപാതകം പ്രവാചകന്റെ മുന്നറിയിപ്പ് അവതരിപ്പിച്ചത് മുസ്തഫ അൻസാരി എപ്പിക്കാട്.
ഉച്ചയ്ക്ക് ഒരു മണിക്ക് ആരോഗ്യ വിചാരം തൈറോയിഡ് നാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ doctor Jimnas Ahmed and Musa V P.
ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്ക് ആരോഗ്യചിന്തകൾ പിഴിച്ചിൽ ചെയ്താലുള്ള ഗുണങ്ങൾ അവതരിപ്പിച്ചത് ഡോക്ടർ സമീർ ബാബു.
ഉച്ചയ്ക്ക് രണ്ട് പത്തിനും വൈകുന്നേരം ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
ഉച്ചതിരിഞ്ഞ് മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ ജുമാ ഖുതുബയുടെ പ്രക്ഷേപണം. അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ജുമാ ഖുതുബ നിർവഹിച്ചത് ഹാരിസ് ബിൻ സലീം.
വൈകുന്നേരം നാല് മുപ്പത്തി അഞ്ചിന് ഹൃദയവസന്തം സൂറ ഇബ്രാഹിം മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി നാല് വരെയുള്ള വചനങ്ങൾ നന്ദിയുള്ളവരാവുക ഹസൻ അൻസാരി.
വൈകുന്നേരം ആറ് അഞ്ചിന് ഓർമ്മ ഷെയ്ത്താനുള്ള നേർച്ചയും മുർത്തദിൻ്റെ നിക്കാഹും അവതരിപ്പിക്കുന്നത് നസറുല്ല സ്വലാഹി കൂടെ സിഹാജുദ്ദീൻ എടത്തനാട്ടുകര. വൈകുന്നേരം ആറ് മുപ്പതിന് ഇൻസൈറ്റ് ഏറ്റവും ഉത്കൃഷ്ടമായ അഭിവാദ്യം അവതരിപ്പിച്ചത് ഷാനിബ് സൽഫി കുനിയിൽ.
വൈകുന്നേരം ഏഴ് മണിക്ക് റിയാദ് സ്വാലിഹീൻ ശാന്തതയും ഗൗരവവും അഷ്റഫ് സലഫി വാണിയമ്പലം.
രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന് നേർരേഖ ദ്രോഹമാണെന്ന് അറിഞ്ഞിട്ടും ചെയ്യുന്നത് എന്തുകൊണ്ട് അവതരിപ്പിച്ചത് ഹാരിസ് ബിൻ സലീം.
രാത്രി എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ തൗഹീദിൽ അടിയുറച്ച് നിൽക്കുക ഭാഗം രണ്ട് അബ്ദുഷുക്കൂർ അൻസാരി.
രാത്രി എട്ട് മുപ്പതിന് സ്പോട്ട് ലൈറ്റ്.
ഒൻപത് നാൽപ്പത്തിയഞ്ചിന് യുഗചരിതം താവൂസ് ബിൻ കൈസർ റഹ്മല റഹ്മുല്ല ഭാഗം രണ്ട് പുസ്തകം സഹാബികളുടെ സഹചാരികൾ ഭാഗമൊന്ന് രചന അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി. ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സലാഹി നിലമ്പൂർ.
രാത്രി പത്ത് മണിക്ക് പ്രകാശതീരം.